ഹായ് ഹലോ അസ്സലാമു അലൈക്കും. Richu's world എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ അവിടെ കാണിക്കുന്നത് ഞങ്ങളെ വീട്ടിലെ ചെടികൾ വെക്കുന്ന സ്റ്റാൻഡുകൾ പെയിൻ്റ് അടിച്ച് നല്ല സൂപ്പറാക്കണ ഒരു വീഡിയോ ആണ്. ഇതാകെ പുള്ളിയും കൊത്തൊക്കെ വീണിരുന്നു. അപ്പോൾ അത് കമ്പിയൊക്കെ മുറി വിചാരിച്ചിട്ട് ഞങ്ങൾ പെയിൻ്റ് അടിപ്പിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഇതാ മക്കളെ, നമ്മുടെ ചെടി സ്റ്റാൻഡുകളൊക്കെ നല്ല സൂപ്പറായിട്ട് പെയിൻ്റൊക്കെ അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊക്കെ എടുത്തു കൊടുത്തൊക്കെ വെക്കണം, ചെടികളെല്ലാം അതിന്മേൽ തന്നെ വെക്കണം. അങ്ങനെയൊക്കെയുള്ള പണികളുണ്ട്. ഇപ്പോൾ സ്റ്റാൻഡുകളൊക്കെ നല്ലോണം ഉണങ്ങിയിട്ടുണ്ട്. പെയിൻ്റൊന്നും കൈമേലൊന്നും പിടിക്കും ഒട്ടിപ്പിടിക്കുകയൊന്നും ചെയ്യൂല. കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ചെടിയൊക്കെ ഇതിന്മേൽ സെറ്റാക്കും. ഒരു പത്ത് പതിനാറ് സ്റ്റാൻഡുണ്ട് ഇവിടെ. അപ്പം എല്ലാത്തിന്മേലും പെയിൻ്റ് അടിച്ചിട്ടുണ്ട്. മറ്റേത് വെള്ളയും കറുപ്പും കൂടെയാണ്. ചില സ്റ്റാൻഡ് വെള്ള, ചിലത് കറുപ്പ്. അപ്പോൾ മൊത്തം കറുപ്പാക്കി. ഈ ചെടികളൊക്കെ ഞങ്ങൾ തണലത്ത് സ്റ്റാൻഡ് വെച്ചിട്ട് വെക്കണതാണ്. ഇതൊന്നും വെയിലത്തേക്ക് ഞങ്ങൾ വെക്കാറില്ല. അപ്പം ഇന്നലെ ഇപ്പം അത് സ്റ്റാൻഡ് പെയിൻ്റ് അടിക്കാൻ വേണ്ടിയിട്ട് വെയിലത്ത് ഇട്ടപ്പോൾ ആകെ വാടിപ്പോയിട്ടുണ്ടായിരുന്നു. ഇപ്പം രാവിലെ ആയതുകൊണ്ട് കുറച്ചൊരു ഉഷാറുണ്ട്. ഇത് കണ്ട, ഇവിടൊക്കെ ചെടികളാണ്. ഇതൊക്കെ ഇനി എടുത്ത് വെക്കാണ്ട് ഒരുപാട് പണിയുണ്ട് ഞങ്ങൾക്ക്. അങ്ങനെ തന്നെ നമ്മുടെ സ്റ്റാൻഡുകളൊക്കെ എടുത്തോടത്ത് തന്നെ വെച്ച് ചെടികളൊക്കെ അതിൻ്റെ മേലെ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ സ്റ്റാൻഡുകളുള്ളവരൊക്കെ ഒന്നോ രണ്ടോ കൊല്ലം കഴിയുമ്പോൾ പെയിൻ്റ് അടിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ തുരുമ്പ് പിടിച്ചിട്ട് മുറിഞ്ഞു പോകും. നമ്മളെന്നും നനക്കുന്നതല്ലേ, അപ്പോൾ നമ്മളെ ഈ പെയിൻ്റൊക്കെ പോയി ആകെ തുരുമ്പിടിക്കും. എല്ലാ സ്റ്റാൻഡും ഇപ്പോൾ പുതുപുത്തനായി.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീണ്ടും നമുക്ക് ഇതുപോലത്തൊക്കെ വീഡിയോയുമായിട്ട് കണ്ടുമുട്ടാം ഇൻഷാ അല്ലാ.